Hi everyone, what is hospital administration? എന്താണ് hospital administration എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. Hospital Administration പറയുന്നതിന് മുന്നോടിയായി നമുക്ക് മെഡിക്കൽ സയൻസിനെ കുറിച്ചൊന്ന് ഓർമ്മപ്പെടുത്താം. മെഡിക്കൽ സയൻസ് എന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടറാണ്. ഈ ലോകത്തെ ഹ്യൂമൻ ബീയിങ്ങിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് മെഡിക്കൽ സയൻസിലാണ്. ഈ ലോകത്തിൽ ഏതൊരു വളർച്ചയും ഏതൊരു മാറ്റവും വന്നാലും ജനങ്ങളുടെ ആരോഗ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഫാക്ടറാണ്. സോ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും ഒരു ഹോസ്പിറ്റലിനെയാണ്. സോ അതിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ റോൾ എന്താണ്, hospital administration എന്താണ് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത്. ഒരു ഹോസ്പിറ്റലിലെ ഡെയിലി ഓപ്പറേഷൻസ് എല്ലാം ഇൻവോൾവ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുന്നവരാണ് ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ഒരു വിത്തൗട്ട് ഒരു പ്രോപ്പർ hospital administration ഇല്ലാണ്ട് ഒരു ഡെയിലി വർക്കിംഗ് കാര്യങ്ങളും കൃത്യമായി നടക്കാൻ സാധിക്കുന്നതല്ല. ഇതിൽ മെയിൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചോളം മെഡിക്കൽ, നോൺ മെഡിക്കൽ, സപ്പോർട്ടീവ് എന്നീ പല ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. ഈ ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം ഇൻവോൾവ്മെൻറ്റും സപ്പോർട്ടീവും അസിസ്റ്റൻറ്റും നൽകാൻ പറ്റുന്നവരാണ് ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്നത്. ഈ അഡ്മിനിസ്ട്രേറ്റർ ഈ ഓരോ ദിവസത്തെയും എല്ലാ ഫ്രം സ്റ്റാർട്ട് ടു എൻഡ് ഒരു ഹോസ്പിറ്റൽ വർക്ക് ചെയ്ത് എൻഡ് വരെ നിൽക്കുന്ന എല്ലാ മോർണിംഗ് ടു ഈവനിങ് സെക്ഷനിലെ എല്ലാ പേപ്പർ വർക്കും ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ കടമയാണ്. നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച നോൺ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏകദേശം 20ഓളം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഇൻവോൾവ്മെൻറ്റ് ചെയ്യുന്നത് ഒരു അഡ്മിനിസ്ട്രേഷൻ്റെ കടമയാണ്. സപ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കോർഡിനേഷൻ ചെയ്യുന്നതും ആവശ്യമായ കമ്മ്യൂണിക്കേഷൻസും പേപ്പറും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കേണ്ടതും അതൊരു അഡ്മിനിസ്ട്രേഷൻ്റെ കടമയാണ്. മെഡിക്കൽ ടീംസ്, ഡോക്ടേഴ്സ്, നേഴ്സുമാർ, ലബോറട്ടറി, മറ്റ് സ്റ്റാഫുകളായിട്ട് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ പേപ്പർ വർക്ക്, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നൊരു അഡ്മിനിസ്ട്രേഷൻ്റെ പരിധിയിൽപ്പെട്ട കാര്യങ്ങളാണ്. സോ ഇതാണ് ഒരു അഡ്മിനിസ്ട്രേഷൻ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഡ്യൂട്ടികൾ. ഒരു അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ചോളം ആ ഹോസ്പിറ്റലിൻ്റെ ഫ്യൂഷനും അതേപോലെ വിഷനും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്റ്റാഫാണ് ഒരു അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഒരു അഡ്മിനിസ്ട്രേഷൻ ഏറ്റവും നല്ല ക്വാളിറ്റീസ് ആയിട്ട് communication skill, leadership quality, tolerance, quick learner and flexible to work.
ഒരു അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ചോളം പല സാഹചര്യങ്ങളും അദ്ദേഹം ചിലപ്പോൾ മോർണിംഗ് ഷിഫ്റ്റ്, നൈറ്റ് ഷിഫ്റ്റ് എന്നീ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഡിപ്പെൻഡ്സ് ഓൺ, because hospital എന്ന മേഖലയെ നമുക്കറിയാം 24x7 work ചെയ്യുന്ന സാഹചര്യം. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലെല്ലാം 24x7 ആണ്. കാരണം ഒരു അഡ്മിനിസ്ട്രേഷൻ അറിയുന്ന സമയത്ത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇൻവോൾവ് ചെയ്യുന്ന സമയത്ത് അവർ പല സാഹചര്യങ്ങളും ഫ്ലെക്സിബിളായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. സോ ഇതെല്ലാം ഒരു അഡ്മിനിസ്ട്രേഷൻ ഓവറോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. സോ ഒരു അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഏറ്റവും ചുരുങ്ങി നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഒരു ഹോസ്പിറ്റലിലെ ഈ മൂന്ന് മേഖലയിലും അതിലെ സബ് ഡിവിഷനായ എല്ലാ മേഖലയും ഇൻവോൾവ് ചെയ്യുന്നത് ഡെയിലി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏത് സമയമുള്ള കൃത്യമായിട്ട് അവിടെ എല്ലാ ഇൻവോൾവ്മെൻറ്റ് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്നത്.